ഓം ശ്രീ പരബ്രഹ്മമേ നമഃ. എല്ലാ പരബ്രഹ്മ വിശ്വാസികൾക്കും നമസ്കാരം. ഓച്ചിറ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് 12 വിളക്കിൻ്റെ ആ ദിനങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മണ്ഡലകാലം ആരംഭിക്കുന്ന സമയത്ത് ഈ കേരളത്തിലും കേരളത്തിന് പുറത്തും ഭാരതമൊട്ടാകെയുള്ള കോടിക്കണക്കിന് വിശ്വാസികൾ, ഈശ്വര ഭക്തന്മാർ വന്നു പോകുന്ന ഒരിടമാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല, പൂജയില്ല, പൂജാരിയില്ല, ക്ഷേത്രമില്ല. ക്ഷേത്രമില്ലാത്ത ഒരു ക്ഷേത്ര സങ്കല്പം. ഈ പ്രപഞ്ചത്തിലൊരു ഈശ്വരനുണ്ടെങ്കിൽ ആ ഈശ്വരൻ ഈ പ്രകൃതിയാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന രീതിയിലുള്ള ആൽത്തറകളും ആ ആൽത്തറകളുടെ മുന്നിൽ ഉള്ള വിളക്ക് വെപ്പാചാരങ്ങളും നാമജപവും. ഇവിടെ പ്രധാനം അന്നദാനവും നാമജപവും ജ്ഞാനദാനവുമാണ്. വർഷങ്ങൾക്ക് മുമ്പ്, നമുക്ക് എണ്ണമെടുക്കാൻ പറ്റാത്ത അത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബുദ്ധകാലഘട്ടത്തിലും അതിനുശേഷവും ഇങ്ങോട്ട് ആര്യ ദ്രാവിഡ സംസ്കാരങ്ങളൊക്കെ നടക്കുമ്പോൾ ധാരാളം സന്യാസ ശ്രേഷ്ഠന്മാർ, യതിവര്യന്മാർ വന്നിവിടെ കുടില് കെട്ടി ആ കുടിലിൽ 41 ദിവസം ഭജന ഇരുന്ന് അന്നം വെച്ച് ജ്ഞാനം വിളമ്പി സത്സംഗം നടത്തി അങ്ങനെ പല ദിവ്യാത്മാക്കളുടെയും ഒരു സമാധി സ്ഥാനം കൂടിയാണ്. ഇവിടെ കഴിഞ്ഞ ഏകദേശം 40 വർഷങ്ങൾക്ക് മുകളിലായി ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗീശ്വരൻ്റെ, ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗീശ്വരൻ എന്ന് പറഞ്ഞാൽ 736 വർഷം 14ഓളം ശരീരങ്ങൾ മാറി ഈ ഭാരതഭൂമിയിൽ ജന്മം കൊണ്ട് ജീവിച്ച മഹായോഗിയാണ്. അദ്ദേഹത്തിൻ്റെ അകവൂർമനയുടേതാണ്, അകവൂർമനയുമായി ബന്ധമുള്ള സ്ഥാനമാണ് ഈ ഓച്ചിറ. അകവൂർമനയിൽ നിന്ന് വന്ന അദ്ദേഹത്തിൻ്റെ പൂർവികന്റെ മുമ്പിലാണ്, സഹായിയുടെ മുമ്പിലാണ് ബ്രഹ്മം പ്രത്യക്ഷപ്പെടുന്നത്. ഗുരുനാഥൻ ഏറെക്കാലം ചെലവഴിച്ച ഒരു സങ്കേതമാണ് സമാധിക്ക് മുമ്പ്, 14ാമത് സമാധിക്ക് മുമ്പ്. ഈ സ്ഥാനത്ത് ഓച്ചിറ ദേവസ്വത്തിൻ്റെയും ഓച്ചിറയിലെ പരബ്രഹ്മ വിശ്വാസികളുടെയും ഗുരുഭക്തന്മാരുടെയും അംഗീകാരത്തോടു കൂടി ഏകദേശം 40 വർഷങ്ങൾക്ക് മുകളിലായി ചിങ്ങോലി ആശ്രമത്തിൻ്റെ സ്റ്റാള്. ഈ സ്റ്റാളിൽ ഗുരുവിൻ്റെ ഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ മരുന്നുകൾ, അതുപോലെ തന്നെ മറ്റ് ലഘുലേഖനങ്ങൾ തുടങ്ങിയിട്ട് മതാതീത ആത്മീയതയുടെ പ്രവാചകനാണ്. ജാതിമത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഈ ലോകമൊരു കുടുംബം, the world is one universe എന്ന സങ്കല്പത്തെ ഉയർത്തിക്കാട്ടിയ മതാതീത ആത്മീയതയുടെ വിശ്വപ്രവാചകൻ, വിശ്വഗുരുവായിരിക്കുന്ന ആ ഗുരുവിൻ്റെ ആ പ്രസ്ഥാനം നടത്തുന്ന ഈ സ്റ്റാള്, ഈ 12 വിളക്കിൽ ഇതിനോടനുബന്ധമായി മറ്റ് സ്റ്റാളുകളെല്ലാം ശ്രീ വിശ്വകർമ്മ സമുദായത്തിൻ്റെ മഹോന്നതനായിരിക്കുന്ന ആളുകൾ നടത്തുന്ന സ്റ്റാള്, വിശ്വബ്രഹ്മാവിനെ പ്രതിഷ്ഠിക്കുന്ന സ്റ്റാള്, മാതാ അമൃതാനന്ദമയി മിഷന്റെ സ്റ്റാള്, അതുപോലെ തന്നെ ശ്രീ സായി സേവാസമിതി, യോഗക്ഷേമസഭ തുടങ്ങി SNDPയുടെ ശിവഗിരി മഠത്തിൻ്റെ സ്റ്റാളുകൾ തുടങ്ങി ഈ ശരിക്കും ഒരു ആത്മീയ മാമാങ്കം എന്ന് തന്നെ വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. ഈ ലോകത്തെങ്ങും കാണാൻ പറ്റാത്ത അത്ര ഏകോദര സഹോദരങ്ങളായിട്ട് മനുഷ്യരെല്ലാം ഒത്തുകൂടുന്ന ആ ഒരുമയുള്ള, അല്ലെങ്കിൽ ഒന്നാണ് ഈശ്വരൻ എന്നുള്ള സങ്കല്പത്തെ ഉയർത്തിക്കാട്ടുന്ന ഈ മണ്ണിൽ നമുക്ക് ഇന്നേ ദിവസവും എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇന്നേ ദിവസവും ഇവിടെ ഒത്തുകൂടാൻ കഴിഞ്ഞതിലുള്ള ഏറ്റവും വലിയ സന്തോഷവും ഭക്തിയും ആദരവും രേഖപ്പെടുത്തുന്നു. ജയ് ഗുരുദേവ്.